കാർഷിക രംഗത്ത് എത്ര വർഷമായി പ്രവർത്തിക്കുന്നു?
38 വർഷമായതാണ്.
30 ഇവിടുത്തെ ഒരു പ്രവർത്തനത്തെക്കുറിച്ചൊന്ന് പറയാമോ?
7. ഇവിടുത്തെ ജൈവ രീതിയിലുള്ള കൃഷികളാണ് ചെയ്യുന്നത്. 2 ഹെക്ടറിനടുത്ത സ്ഥലം കൃഷിയുണ്ട്. അതിൽ 96 ഐറ്റം ആണ് നമ്മൾ ചെയ്യുന്നത്. ധാന്യം, പച്ചക്കറി, പാവൽ, ചീനിപ്പടൽ, കിഴങ്ങ് വർക്കത്തിൽപ്പെടുന്ന ഉരുളക്കിഴങ്ങ്, സവോള, ഉള്ളി, എണ്ണയാ തീരാത്ത ഐറ്റങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഓരോ ഐറ്റം തന്നെ വള്ളിത്തക്കാളി ആണെങ്കിലും ആപ്പിൾ തക്കാളി ആണെങ്കിലും അത് 3-4 ഐറ്റങ്ങളാണ് വരുന്നത്. എല്ലാ ഐറ്റവും ഒന്നിൽ കൂടുതൽ ഇത് വരും. കാബേജ് 2 ഐറ്റം അത് നിൽക്കുന്നു, ഒരൈറ്റം കരോട്ട് നിൽക്കുന്നു, അങ്ങനെ പല ഐറ്റങ്ങളാണ്. എണ്ണിയെടുക്കാമെങ്കിൽ സാർ എണ്ണിയെടുത്തു.
ഇടുക്കിയിലെ രാജാക്കാട് കാർഷിക പ്രവർത്തനങ്ങൾക്കും ഏറെ അനുകൂലമാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന മാതൃകാ കർഷകനാണ് Krishnan Kandamangalathu. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ മുമ്പെങ്ങും കാണാത്തൊരു കാഴ്ചയാണ് സൂര്യകാന്തികൾ അല്ലേ? ഇതെന്താ സൂര്യകാന്തി കൂടി നടണമെന്ന് തോന്നിയത്?
വെറൈറ്റി ഐറ്റം ആയതാണ് സൂര്യകാന്തിയോട് കൂടി നമ്മൾ ചെയ്യുന്ന 96 ഐറ്റം ശീതകാല പച്ചക്കറികളാണ്. 50 സെൻറ്റാണ് ശീതകാല പച്ചക്കറിക്ക് മാത്രമായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. അതിൽ ധാന്യങ്ങൾ പെടും, ചോളം, 96 ഇനങ്ങളാണ് ചെയ്യുന്നത്.
മൊത്തം 96 ഇനമുണ്ട്.
കേരളത്തിൽ ആർക്കെങ്കിലും ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എല്ലാവരും പറയുന്നില്ല എന്ന്. 5 or 6 item ചെയ്യും. ഇത് മൊത്തം 2 ഹെക്ടർ സ്ഥലമാണ് നമ്മൾ കൃഷി വരുന്നത്. പാവൽ, കപ്പ, വാഴ, ഇടവിള, ചീനിക്കിഴങ്ങ്, കൂർക്ക,
ഇതെന്താ ചേട്ടാ?
അത് ചോളമാണ്.
ചോളമാണ്.
ചോളമാണ് തമിഴ്നാട്ടിൽ മാത്രം കാണപ്പെടുന്ന ഒരു വസ്തു നമ്മൾ വ്യാപകമായിട്ടൊന്നും നോക്കിയില്ല, പരീക്ഷിച്ച് നോക്കിയില്ല.
ഇപ്പോൾ സൂര്യകാന്തി മാത്രമല്ല, ഈ സൂര്യകാന്തിയുടെ ഇടയിൽ ഇത്
ഇത്
ക്യാരറ്റ്,
ക്യാരറ്റ്, അപ്പുറം ബീറ്റ്റൂട്ട്,
അതേ തൊട്ടപ്പുറത്ത് ബീട്രൂട്ട്, സൂര്യകാന്തിക്കിടയിൽ
മല്ലി, ഉള്ളി, മുളക്.
ഓ എല്ലാം ഉണ്ട്.
മുളക് തന്നെ 4, തക്കാളി 6.
ഇപ്പം ഈ സൂര്യകാന്തി നിൽക്കുന്ന ഇത്രയും സ്ഥലം എന്തോരമുണ്ട്? എത്ര ഏരിയ ഉണ്ട്?
അത് 30 സെൻറ്റ് വരും.
30 സെൻറ്റ് അപ്പുറമുണ്ട്, വേറെ ഉണ്ട്.
അല്ല, ഇതിൽ കൂടുതൽ അപ്പുറമുണ്ട്, വേറെ ഉണ്ട്.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് നീങ്ങാം.
അപ്പോൾ കൃഷ്ണൻ ചേട്ടൻ്റെ സൂര്യകാന്തി പാടം മാത്രമല്ല ഇത്. ഇതാ ഇവിടുത്തെ ഇത് ബീട്രൂട്ട്, ഇതിനിപ്പോൾ ശീതകാല പച്ചക്കറി.
ബീറ്റ്റൂട്ട് ശീതകാല പച്ചക്കറി
അപ്പോൾ ശീതകാല പച്ചക്കറിയും നമുക്കിവിടെ വിളയും എന്നത് തെളിയിക്കുകയാണല്ലേ?
വിളയും. കഴിഞ്ഞ വർഷം നമ്മൾ തെളിയിച്ചതാണ്. അത് വ്യാപകമായിട്ട് കൊണ്ടുവന്നു. അപ്പുറം ഒരു സൂര്യാന്തി ഇപ്പുണ്ട്, വേറെ ഒരു വെറൈറ്റി സൂര്യാന്തിയാണ്
ആ വെറൈറ്റി സൂര്യകാന്തി ഉണ്ട് ഇവിടെ. ഇത് ക്യാബേജ് അല്ലേ?
ഇത്. കോളിഫ്ലവർ, കോളിഫ്ലവറാണ്,
കോളിഫ്ലവറാണ്. ആ, അപ്പോൾ ഈ ലെയർ കംപ്ലീറ്റ് കോളിഫ്ലവറാണ്.
കോളിഫ്ലവർ.
ആ
അപ്പുറം ഒരു വെറൈറ്റി സൂര്യകാന്തി പരീക്ഷിച്ച് നോക്കിയതാണ്. അത് അങ്ങ് ചെല്ലുമ്പോൾ എടുക്കാം, ഇല്ല ഇവിടെ എടുക്കാം.
ആ ആ
ഇത് ഈ മല്ലിയല്ലാത്ത ജീരകം, പെരുംജീരകം, പെരുംജീരകം.
ജീരകം. ഓ, പെരുംജീരകം. അതേതോ
അത് ഒരു സൈസ് ചീരയത്, ചീര.
ചീര.
അപ്പുറം നിൽക്കുന്നത് കയറിയെടുക്കാം. അത് എള്ളെടുത്തോ,
ആ ആ ഇതെള്ളാണല്ലേ?
എള്ളാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്ര ഏരിയയിൽ തന്നെ ഏതാണ്ട് 10-15 ഐറ്റം ഉണ്ടല്ലേ?
36 ഐറ്റങ്ങളാണ് വരും ഇതിനകത്ത്.
ആണോ? ഈ 30 സെൻറ്റ് സ്ഥലത്ത് 36 ഐറ്റം.
36 ഐറ്റം.
അതാണ്.
ബാക്കിയെല്ലാം അപ്പുറം എടുക്കുക. അതാ പറഞ്ഞ 50 സെൻറ്റ് സ്ഥലം ശീതകാല പച്ചക്കറി ധാന്യങ്ങൾ എല്ലാത്തിനും മാറ്റി വെച്ചിട്ടുണ്ട്.
ആ.
അപ്പുറം നിന്ന് കയറാം.
കുറുമ്പുല്ലുണ്ടല്ലേ?
കുറുമ്പുല്ലുണ്ട്, 3 ഐറ്റങ്ങളുണ്ട്.
കുറുമ്പുല്ല്, കുറുമ്പുല്ല്, ആ തേന, കേപ്പ, ഇതെല്ലാം ഈ ലെയറാണ്.
അങ്ങേയറ്റം വരെയുണ്ട്.
ഇവിടെ നിലം പറ്റി കിടക്കുന്നത് എന്താ ഏട്ടാ?
അത് മുതിരയാണ്. മുതിര കേരളത്തിൽ നിന്ന് നാമാവിശേഷമായി പോയൊരു സംഗതിയാണ്.
ഓ ശരി.
അതുപോലെ എള്ള്, അത് എള്ള്.
ആ ഇതെള്ളാണോ? എള്ള്.
അപ്പുറം നിൽക്കുന്ന മല്ലി
ആ ആ
ചെറിയ,
ഇത് മല്ലിയാണ്. ഇതെന്താ ഈ അപ്പൂപ്പൻ താടി പോലെ ഇങ്ങനെ നിൽക്കുന്നത്, ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നത്?
അത് തെന, ഈ പുല്ല്, അതൊക്കെ വിളവെടുക്കാറായത്.
ഓ ശരി. ആ
മല്ലി അതിനകത്ത്,
ആ ഇതേതാ?
പാലച്ചീര, അത് നല്ല ഡിമാൻഡുള്ള സാധനം.
പാലച്ചീര. പാലച്ചീര.
ഇത് കടുക്
ഇത് വിളവെടുക്കാറായോ?
ആയി വരുന്നു.
അപ്പം ഇതെല്ലാം ആദ്യഘട്ടത്തിൽ പരീക്ഷിക്കുമ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ്, ഇതിൻ്റെ വളപ്രയോഗം, ഇതൊക്കെ എങ്ങനെ?
വളപ്രയോഗമൊക്കെ സാധാരണ ഇത് മതി. നമ്മൾ ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്.
ആ
അപ്പോൾ കൂടുതൽ ചിലവുകൾ വരുന്നില്ല.
ഇല്ല.
അത് ബട്ടർ ബീൻസ് കിട്ടിയ
ഓ, അപ്പോൾ ശരിക്കും ശീതകാല പച്ചക്കറികൾ നമുക്കിവിടെയും വിളയും അല്ലേ?
അപ്പോൾ
ഇതൊരു തികച്ചും വ്യത്യസ്തമായൊരു മാതൃകയാണ്. ഇതെന്താ നമ്മൾ ഈ ചെണ്ടുമല്ലീൻ്റെ ഇടയ്ക്ക് നട്ടിരിക്കുന്നത്?
മല്ലി അത് ഈ പ്രതിരോധത്തിന്, കീടപ്രതിരോധത്തിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
ആ അത് ശരി.
അത് വ്യാപകമായിട്ടുണ്ട്. അത് സൂര്യകാന്തി. അത് ഇതൊരു വെറൈറ്റി ചീരയാണ് ജീവിക്കുന്നത്.
ആ ആ ഓ, ഇത് വെറൈറ്റി ചീര.
ചീര വേലിച്ചീര വരെയുണ്ട്.
ആ
അതൊക്കെ നാമാവശേഷമായി പോയതാണ് കേരളത്തിൽ നിന്ന്. ഒരു കാലത്ത് വ്യാപകമായിട്ടുണ്ടായിരുന്നു. മല്ലിയെടുത്തായിരുന്നു.
ആ എടുത്തു.
ഇതും വെറൈറ്റി ഒരു ചീര.
ആ,
അതൊക്കെ എത്ര ഇതൊക്കെ ഈ വർഷം വരെ ആദ്യമായിട്ട് പരീക്ഷിക്കുന്നതാണ്.
അപ്പോൾ എന്തായാലും ഈ 30 സെൻറ്റ് സ്ഥലത്ത് എത്ര ഐറ്റം ഉണ്ടല്ലേ?
അത്ര 36 ഐറ്റം.
36 ഐറ്റം. 30 സെൻറ്റ് സ്ഥലത്ത് 36 ഐറ്റമാണ് ഇവിടെ.
ഇത് സാധാരണ നമ്മളെ മല്ലി, ഇത് മല്ലി 2 ദിവസമുണ്ട്.
ആ ആ ഇതെന്താ കൃഷ്ണൻ ചേട്ടാ ഇത്?
അതൊരു സൈസ് ചീരയാണ്.
അത് ശരി. അപ്പോൾ ചീര തന്നെ പല വെറൈറ്റി ഉണ്ടല്ലേ?
നല്ല ഡിമാൻഡുള്ള സാധനമാണ്.
ആ,
ചീരയാണെന്ന് അവർ പറയുന്നത്, നഴ്സറി തരുന്നതാണ്. അത് മാത്രം നമുക്കത്ര നിശ്ചയം വന്നിട്ടുള്ളൂ.
അത് ശരി.
ഇനി അപ്പുറത്ത്
എൻ്റെ കൃഷിയിടത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് ഇവിടെ. ഈ സൂര്യകാന്തി ഉണ്ടല്ലേ? ഇവിടെ സൂര്യകാന്തി ഉണ്ട്. ഇത് പാവൽത്തോട്ടമാണ് അല്ലേ ഏട്ടാ?
അത് പാവൽത്തോട്ടം.
ഈ പാവൽത്തോട്ടത്തിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുമ്പോഴേ ഇവിടെ തന്നെ പാവയ്ക്ക ഇങ്ങനെ നമ്മളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഇത് എത്ര വർഷമായി തോട്ടാ?
ഇത് 4 മാസം
4 മാസം. ആഹാ, പാവയ്ക്കയുടെ വിളവെടുപ്പ്.
പാവയ്ക്കയുടെ വിളവെടുപ്പ് പാവ.
ഇത് ഏതേനും പാവയ്ക്ക?
ഇത് ഈ നാടൻ പാവയ്ക്ക തന്നെയാണ്.
ആ,
ഇത് സങ്കരവർഗമായിട്ട് നമ്മൾ വികസിപ്പിച്ചെടുത്ത 1 കിലോ 1.5 കിലോ വരും നല്ല മൂപ്പത്തിയ.
അത് ശരി, അത് ശരി. ഈ പാവൽ കൃഷി എന്തോരം ഏരിയയിലുണ്ട്?
അത് 2 ഏക്കർ വരും.
2 ഏക്കർ പാവൽ കൃഷി. ഇവിടെ ഓരോ വർഷവും പാവൽ മാറിയിട്ട് മാറും.
മാറി മാറി വരും. പാവൽ ചെയ്യുന്ന സ്ഥലത്ത് പാവൽ, അത് കഴിയുമ്പോൾ ഇവിടെ വാഴ വരും. അങ്ങനെ അങ്ങ് പോകും. അതിന് കളിക്കേണ്ട സൂര്യകാന്തി, ബന്ദി എല്ലാം പ്രതിരോധത്തിനാണ്.
ആ ആ അപ്പോൾ ജൈവ കീട നിയന്ത്രണ മാർഗങ്ങൾ കൂടിയിട്ട് നമ്മളിവിടെ അവലംബിച്ചുകൊണ്ടിരിക്കുന്നു.
ജൈവ കൃഷിയുടെ കീടനിയന്ത്രണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതാണ് ഇടയ്ക്ക് ഇതിനകത്ത് ബന്ധിയും സൂര്യകാന്തിയും ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
നമ്മൾ ഇടവിള കൃഷിയോട് കൂടിയാണ് വരുന്നത്. 3 ഐറ്റം തന്നെ മെയിനായിട്ട് പോകും.
അതൊക്കെ
വാഴ, പാവൽ, പച്ചക്കറി വെറൈറ്റി എല്ലാം കൂടെ കൂടി 3 ഇത് വരും. ചീനിക്കിഴങ്ങ് അതിൽ പെടും. ചീനിക്കിഴങ്ങ് ഇടവിളയാണ്. കൂർക്ക ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നഷ്ടങ്ങൾ ഒരിക്കലും സംഭവിക്കുകയില്ല.
ആ നമ്മുടെ ഈ വൈവിധ്യമാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ?
അപ്പോൾ
ഏതെങ്കിലും ഒരു ഐറ്റം മാത്രമാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പതറിപ്പോകും.
കാലാവസ്ഥ വ്യതിയാനത്തിൽ നമ്മൾ പരാജയപ്പെടും. അത് പരാജയപ്പെടാതിരിക്കാനാണ് 3 ഐറ്റങ്ങൾ മെയിനായിട്ട് വരുന്നത്. 3 അല്ല 4 വരുന്നുണ്ട്, കൂർക്ക വരുന്നുണ്ട്.
ആ,
അപ്പോൾ കാലാവസ്ഥ വ്യതിയാനം വന്നാലും നമ്മൾ ഇടവിളയിൽ നമ്മൾ നിൽക്കും.
ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് ഇത് മൊത്തത്തിൽ എന്തോരം ഉണ്ട് ഈ കൃഷിയുടെ മൊത്തം?
കൃഷിയിടം മൊത്തം 4.75 ഏക്കർ അതാണ്ടുണ്ട്. മൊത്തം എങ്ങാണ്ട് 7 ഏക്കർ സ്ഥലമുണ്ട് ഏലത്തോട് കൂടി.
ആ, ഇത് നമ്മൾ പാട്ടത്തിനാണോ?
പാട്ട് 1 ഏക്കർ സ്വന്തം, ബാക്കി പാട്ടം.
പാട്ടം. അപ്പോൾ ഇതിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളിൽ കൃഷ്ണൻ ചേട്ടൻ, അതോടൊപ്പം തന്നെ രാധ ചേച്ചി, ഇത് കൂടാതെ തന്നെ ആരാ?
ഭാര്യ നിൽക്കും. ഇടയ്ക്ക് കൃഷിക്ക് ആളുകളെ കൂട്ടും കുറഞ്ഞ ലെവല്. കാരണം സാമ്പത്തിക പരമായും നമ്മൾ നോക്കും. ഒരു പണി കിട്ടിയാൽ നമ്മളത് ചെയ്തു പോകും.
ആ രാവിലെ എത്ര മണിക്ക് ഇറങ്ങും?
6:30-ക്ക് ഇറങ്ങും.
രാവിലെ ആ വൈകിട്ട് എത്ര മണി വരെ?
ഇച്ചിരി കഴിയുമ്പോൾ 6 മണിക്ക് ഇറങ്ങേണ്ടി വരും. വൈകിട്ട് 6 മണിക്ക് കയറിപ്പോവും.
രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നീളുന്ന 12 മണിക്കൂർ അത്യധ്വാനം. അതുതന്നെയാണ് കൃഷ്ണൻ ചേട്ടനെ ഈ കാർഷിക രംഗത്ത് ശ്രദ്ധേയനാക്കി.
അതില്ലാത്ത ഐറ്റങ്ങളൊന്നുമില്ല. തക്കാളി വരെ ഉണ്ട്.
കാർഷിക രംഗത്ത് കൃഷ്ണൻ ചേട്ടനെ ശ്രദ്ധേയനാക്കിയതാണ്. ഇതാണ് തക്കാളി.
തക്കാളി
ആഹാ. തക്കാളി വിളവെടുത്ത് ഇത് മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള അല്ലേ?
മാർക്കറ്റിലേക്ക് എത്തിക്കാൻ നാളെ കൊടുക്കും.
ഇത് ഇന്നലെ വിളവെടുത്ത് വെച്ചാ.
ആ, ഇന്നലെ എത്തിയത്.
ഇതാ കൃഷ്ണൻ ചേട്ടൻ, രാധ ചേച്ചി, സജീവൻ ചേട്ടൻ, ദേ പാവയ്ക്കയുടെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ ചേച്ചി?
ആ, വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുക.
ആ, ഇപ്പം രാവിലെ തന്നെ നമുക്ക് എത്ര സമയം വിളവെടുക്കാൻ വേണ്ടി വരും?
അത് കാ ഉണ്ടാകുന്നതനുസരിച്ച്, ഇപ്പം കാ ഇട്ട് വരുന്നല്ലേ ഉള്ളൂ.
ആ,
അപ്പോൾ കാ കൂടുതൽ കൂടുതൽ വരുമ്പോഴത്തേക്കിനും നമുക്ക് സമയം കൂടുതൽ പിടിക്കും.
പിടിക്കും.
അപ്പോൾ രാവിലെ വെളുപ്പ് കൂട്ടി, വെയിലൊക്കെ ഉറക്കുന്നതിന് മുമ്പ് വെളുപ്പ് കൂട്ടി കായ എടുക്കണം.
ആ ആ പാവലിൻ്റെ ആണോ നമുക്ക് ഇത്രയും നേരത്തെ എടുക്കേണ്ടി വരുന്നത്? മറ്റു വിളകളുടെ എല്ലാം നേരത്തെ തന്നെയാണോ എടുക്കാറ്?
അല്ല, പാവൽ മാത്രമേ ഉള്ളൂ ഇത്രയും രാവിലെ എടുക്കേണ്ടതായിട്ട് വരുള്ളൂ. ചൂട് അടിക്കുന്നതിന് മുമ്പ് പാവയ്ക്ക എടുത്തു വേണം.
എടുത്തു വയ്ക്കണം. അപ്പോൾ ചീരയും ഈ കൃഷിയിടത്തിലെ മറ്റൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിപ്പോൾ വിത്തിന് വെച്ച് മാത്രമുള്ളതാണ്.
മറ്റൊരാഴ്ച വിത്തിന് മാത്രമുള്ളതാണ്.
ഇത് പല സെക്ഷനായിട്ട് തിരിഞ്ഞിട്ടാണോ കൊടുക്കുന്നത്?
ആ, അതിൻ്റെ വലിയ വലിപ്പം അനുസരിച്ച്.
വലിപ്പം അനുസരിച്ച്. കൃഷിയിടത്തിൽ ചീനിപ്പടലുണ്ട്. ഈ ചീനിപ്പടൽ വ്യത്യസ്ത ഇനങ്ങളാണല്ലേ?
വ്യത്യസ്ത ഇനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
വ്യത്യസ്ത ഇനം ചീനിപ്പടൽ, നല്ല മുഴുത്ത കിഴങ്ങുള്ള ചീനിപ്പടൽ, 1.5 കിലോ ഒക്കെ വരുന്ന ചീനിപ്പടലും.
കിഴങ്ങുള്ള 1 കിലോ 1.5 കിലോ വരുന്നു.
ഇതാ വാഴയ്ക്കിടവിളയായിട്ടാണ് ഇപ്പോൾ നട്ടേക്കുന്നത് അല്ലേ? കൃഷ്ണൻ ചേട്ടാ, ഇപ്പം നമ്മളീ കാണുന്നത് ഇത് ഏതിനം, എന്തെല്ലാം പച്ചക്കറികളാണ്?
ഇത് എലക്രോസാണ് നിൽക്കുന്നത്.
ആ
എലക്രോസ് കേരളത്തിൽ അങ്ങനെ കാണാറില്ല.
ആ
ഇതും നല്ലൊരു ഷോ ഉള്ള ഒരു കൃഷിയാണ്.
മുട്ട കൂടത്തില്ല.
ആ ഓ ഓ അത് ശരി.
മുട്ട കൂടുതല ഇല ഒടിച്ചെടുത്തെടുക്കും.
ഇല എടുക്കണം അല്ലേ?
നല്ല ഡിമാൻഡുള്ള ഒരു
ഡിമാൻഡുള്ള ഐറ്റമാണ്. ഇതാ ഇവിടെ ഇത്
അത് ചൈനീസ് കാബേജാണ്.
Chinese cabbage.
ഇപ്പുറം നിൽക്കുന്നത് യെച്ചൂസാണ്.
ഇത് ജ്യൂസ്
അത് ശരി. അപ്പോൾ ഇവിടെ തന്നെ ഈ വളരെ കുറഞ്ഞ ഈ ഏരിയയിൽ തന്നെ എത്ര ഐറ്റം ഉണ്ട്?
ഇതേ തന്നെ കണ്ട് 60 ഐറ്റം അങ്ങാണ്ടുണ്ട്.
അല്ല അല്ല, ഇത്ര ഏരിയയിൽ ഈ എലക്രോസ്.
ഇത് തന്നെ കണ്ട് 80-100 ഐറ്റം വരും.
അത് ശരി.
ഓരോ ഏരി തിരിച്ച് എല്ലാം
ഏത്?
ഏത് എല്ലാം ആ നിൽക്കുന്ന 3 സൈസ് ചോളമാണ്.
തിരിച്ച് തിരിച്ചാണ് വെച്ചത്.
ഓ ശരി.
മേസ്.
ആ, മെയ്സ്.
ഒന്ന് വിളവെടുത്ത് പോയതാണ്.
ആ, വീണ്ടും അല്ലേ?
വീണ്ടും.
അതെ, ഈ പടർന്നു നിൽക്കുന്നത് ബീൻസ് ആണല്ലേ? അവിടെ ബീൻസ് ഉണ്ട്. ഇങ്ങോട്ട് നീളുമ്പോൾ പയറ്.
പയറ്,
ഇതെല്ലാം വാഴയ്ക്കിടവിളയായിട്ടാണ്. ഇതിൻ്റെ ഇടയ്ക്ക് മെയ്സും ഒക്കെ നിൽക്കുന്നുണ്ടല്ലേ?
മെയ്സുണ്ട്,
അപ്പുറം ഇരിക്കുന്ന വേലിച്ചീര,
വേലിച്ചീര വെച്ചിട്ടുണ്ട്. ചീര തന്നെ വേറെ ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് വേലിച്ചീര.
ആ ആ ആ ആ വേലിച്ചീര നമുക്കൊന്ന് കാണാം. ഓ, ഇതാണ് വേലിച്ചീര അല്ലേ? വേലിയായിട്ട് ഉപയോഗിക്കുന്ന ചീരയാണ് ഇത്. നല്ല പോഷക സമൃദ്ധമായ.
അത് നല്ല പോഷക സമൃദ്ധമാണ്.
ഇത് വൻകടലയാ
കൃഷ്ണൻ ചേട്ടാ. ആ,
കറി വെക്കുന്ന
കറി വയ്ക്കുന്ന.
ഓ ശരി,
ഇപ്പോഴത്തെ പട്ടാണിയാ, പട്ടാണി പറിക്കാറായി വീണു.
അത് പോയി.
അപ്പുറം ഏറ്റവും അങ്ങേറ്റത്ത് നിൽക്കുന്ന നിലക്കടലയാണ്.
ആ ശരി. ഇത് കറിക്കടല. പുട്ടും കടലയും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്തെ പുട്ടിനോട് ചേർത്ത് കറി വെച്ച് കഴിക്കുന്ന കറിക്കടല. ഇതാണ് പട്ടാണി എന്ന് പറയുന്നത്. അത് ചേട്ടൻ്റെ കയ്യിലുമുണ്ട്, പട്ടാണി ഇരിപ്പുണ്ട്. ഇതാണ് നിലക്കടല അല്ലേ?
ഇതാണ് സ്ട്രോബെറി എന്ന് പറയുന്നത്.
യെസ്.
ഇതാ പറഞ്ഞത്
ആ, സ്ട്രോബെറി ഇവിടെ ഉണ്ടല്ലേ? അപ്പോൾ ഈ 96 ഇനത്തിൽ ഒന്നാണ് ഈ സ്ട്രോബെറി.
സ്ട്രോബെറി.
സ്ട്രോബെറി പഴം ഇതിനകത്ത് കാണുന്നുണ്ട്. ആ, അവിടെയുണ്ട് പഴം. ഇത് വെറൈറ്റി ബീൻസ് ആണല്ലേ? ആഹാ, ഇതും ഇങ്ങനെ പടർന്ന് കയറി നല്ലപോലെ ആദായം തരുന്നുണ്ട്. ഇതെന്താ ചൊരക്ക
ഇതാണ് ചൊരക്ക എന്ന് പറയുന്ന ഐറ്റം.
ഐറ്റം?
ഇത്
അത് ഒരു ചെടിയുള്ളല്ലേ?
ആ ഒരു ചെടിയേ ഉള്ളൂ.
ഒരു ചെടിയുള്ളൂ. അപ്പം അതിൽ തന്നെ രണ്ടെണ്ണം ഉണ്ട്.
ഇത് അല്ല, ഇല്ല ഇല്ല പറിച്ചില്ല, ഇത് കാച്ചു വരുന്നുള്ളൂ.
പറിച്ചായിരുന്നോ അതിൻ്റെ ഇടയ്ക്ക്?
ഇതൊരു 3 കിലോ വരും ഒരു ചൊരക്ക.
വരും. ഇതാണ് ചൊരക്ക. ഒരു കാലഘട്ടത്തിലൊക്കെ ഹൈ റേഞ്ചിൽ പ്രധാനപ്പെട്ട ഒരു ഐറ്റം ആയിരുന്നു അല്ലേ? ഇത് സവാള അല്ലേ ഏട്ടാ?
സബോള,
ഇത് സവാള. ഇത് ഉള്ളി, ചുവന്നുള്ളി, കറിക്ക് ഉപയോഗിക്കുന്ന ചുവന്നുള്ളി.
അത് ഉള്ളി,
ആ, അതെവിടെ വെളുത്തുള്ളി ഉണ്ടല്ലേ?
അവിടെ വെളുത്തുള്ളി.
അങ്ങേറ്റത്ത് വെളുത്തുള്ളിയുണ്ട്. ഇത് ആ ആ
ഉരുളക്കിഴങ്ങാണ്. ഒരു പ്രാവശ്യം വിളവെടുത്ത് പോയി രണ്ടാമത്തെ കൃഷിയായി വരുന്നു.
ആ ഒരു തവണ നമ്മൾ വിളവെടുത്തെടുത്ത് തന്നെ വീണ്ടും നട്ടോ?
വീണ്ടും നട്ടതാണ്.
ആ, ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വിളയും ഇവിടെ.
ഉരുളക്കിഴങ്ങ് കഴിഞ്ഞ വർഷം നല്ല വിളവായിരുന്നു.
ഇത് ആ
ഇത് കെയില, ഈ ഒരാഴ്ച
ഉരുളക്കിഴങ്ങ് വേണേ എടുക്കാം.
ആ ഉരുളക്കിഴങ്ങ് ആ നല്ല വലിപ്പമുണ്ടല്ലോ.
വേണോ?
ഇത് കെയിലാണോ?
ഇത് കെയില.
ആ, ഇത്
ഇത് ഗ്രീൻ കോളി, കോളി
ഗ്രീൻ, ആ ഗ്രീൻ കോളിഫ്ലവർ ഗ്രീൻ.
ഗ്രീൻ കോളി.
ഇതോ
അത് ലെറ്റ്യൂസ്.
ലെറ്റ്യൂസ്.
അത് ചൈനീസ് കാബേജ് വേറെ ഐറ്റം, താഴെ കണ്ടതല്ല,
നമ്മൾ
ആ ഓ, ചൈനീസ് കാബേജ് തന്നെ വ്യത്യസ്തമായ ഒരു ഐറ്റം.
ഇത് വേറെ ഐറ്റം.
അപ്പോൾ Chinese cabbage, lettuce, green cauliflower. ഇതേതാ ഇത്?
അത് കെയിൽ
കെയിൽ.
അപ്പോൾ കപ്പളവും ഇവിടെയുണ്ട് അല്ലേ? പപ്പായ. ഇതോ?
ഇത് മത്തിപ്പുളി എന്ന് പറയുന്ന ഒരൈറ്റമാണ്.
ആ ആ
ഇത് കേരളത്തിലെ അപൂർവങ്ങളിൽ അപൂർവമാണ് ഇന്ന്. പണ്ട് കാലത്ത് വ്യാപകമായിട്ടുണ്ടായിരുന്നു.
ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് ഈ മത്തി കറി വയ്ക്കുമ്പോൾ, മീൻ കറി വയ്ക്കുമ്പോൾ ഇടാം. നല്ല പുളിയാണ്, നല്ല ടേസ്റ്റാണ്.
ആ, പുളിയാണ്.
വേണമെങ്കിൽ സാറിനൊന്ന് പറിച്ചു നോക്കാം.
ബീറ്റ്റൂട്ട് അല്ലേ? ആ, ഇത് വിളവെടുക്കാറായോ?
ഇല്ല,
ആ, ഇവിടെ ഈ മരത്തിൽ പടർന്നു കയറിയിട്ടുള്ളത് ബീൻസ് ഐറ്റങ്ങളാണല്ലേ?
ബീൻസ് പലതരം
ആ, വ്യത്യാസമുണ്ടോ?
ആ വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസമുള്ള മട്ടൻ ക്രൂസാണ്.
ഇതൊത്തിരി വലിപ്പം വയ്ക്കുകയല്ല, നല്ല ഉരുണ്ടിരിക്കും. മറ്റേന്ന് പറയുമ്പോൾ 2 കിലോ 4 കിലോ ഒക്കെ വരും.
ആ ആ, ഇങ്ങോട്ട് മാറുമ്പോൾ
ഇത് ചീനി 5 ഐറ്റങ്ങളുണ്ട്.
ആ 5 ഐറ്റം ഉണ്ടോ?
ബജ്ജി വരെയുണ്ട്,
ഓഹോ, പച്ചമുളക് വരെ ഉണ്ട്.
കപ്സിക്കോ.
അപ്പോൾ ഇവിടെയും ഉണ്ട് ഇടവേളയായിട്ട് സൂര്യകാന്തി.
ഇതിലെ ഇടയ്ക്കോടെ ഒന്ന് പറഞ്ഞു ബജ്ജി.
ഓ ഓ, ബജിമുളക് അല്ലേ? ചേട്ടാ ഇതെന്താ?
അത് ഗ്രീൻ കോളി.
ഗ്രീൻ കോളിഫ്ലവർ.
ഇവിടെ കുറേശ്ശെ എടുക്കാറായി വരുന്നു, വളർച്ചയായില്ല.
പടവലവും ഉണ്ട്. പന്തലിൽ, ആ പന്തലിലേക്ക് കയറുന്നു അല്ലേ?
കയറുന്നുള്ളൂ.
പന്തലിലേക്ക് കയറി വരുന്നുള്ളൂ പടവലം. ഏതാ?
ആവശ്യത്തിന് വേണ്ട, അത് ഇവിടെ ഉണ്ട്, വേണ്ട.
ആ, ഇത് വേണ്ട. ആ, ഇത് ബീൻസ് ധാരാളം. ഇതേ
ഇത് ലണ്ടൻ ബീൻസ് എന്ന് പറയുന്നത്.
എന്തോ London beans.
ലണ്ടൻ ബീൻസ്.
ആ, വിളവെടുക്കാറായല്ലോ.
ഇതിൻ്റെ പൂ ഇങ്ങനെയാണ്, ചുമലയാണ്.
ഓ ശരി.
അത് വെള്ളരിയാണ്.
ആ,
ഇപ്പുറത്ത് കിടക്കുന്ന ഇത് കുക്കുംബറുമാണ് ഇവിടെ കാണുന്നത്, ഈ ഭാഗം കാണുന്നത്.
അപ്പോൾ വെള്ളരിയും കുക്കുംബറും ഉണ്ട്.
ഇതാ ലണ്ടൻ ബീൻസിൻ്റെ കായ.
ഓ ശരി ശരി. അപ്പോൾ ലണ്ടൻ ബീൻസിൻ്റെ കായ്ക്കും നല്ല വലിപ്പമുണ്ടല്ലേ?
ഇത് നല്ല ടേസ്റ്റുള്ള ഈ വർഷം.
അത് വിത്തിന് വേണ്ടിയിട്ടേക്കുന്നതാണോ?
ആ അല്ല, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വെറൈറ്റി ആയിട്ട് കിട്ടി, അത് നമ്മൾ ചെയ്ത് വിട്ട്.
അത് ശരി. ഇത് വഴുതന. ആ,
ഇതെല്ലാം ജൈവ രീതിയിലുള്ള കൃഷികളാണ്.
തീർച്ചയായിട്ടും ജൈവ രീതിയിൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള വളമൊക്കെ എവിടെ നമ്മൾ സംഘടിപ്പിക്കും?
വളം ചാണകം ഇട്ട് കൊടുക്കും, ജൈവ വളങ്ങൾ കാപ്പിത്തൊണ്ട് അത് അങ്ങനെയുള്ള ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കും.
ആ ആ, കാപ്പിത്തൊണ്ട് വളമായിട്ട് ഉപയോഗിക്കാമോ?
ആ വളം ഏറ്റവും നല്ലതല്ലേ. ഇത് വള്ളിത്തക്കാളിയാണ്, അത് എടുക്കണ്ട.
ആ, അത് വിളവ് കഴിഞ്ഞു.
വിളവ് കഴിഞ്ഞതല്ല, കാലാവസ്ഥാ വ്യതിയാനത്തിൽ നഷ്ടപ്പെട്ട സാധനം.
ആ, അത് ശരി.
അപ്പോൾ ഈ മെയ്സ് തന്നെ 3 ഐറ്റങ്ങളാണ് വരുന്നത്. ഇത് മറ്റൊരു ഐറ്റം, ഇത് വേറൊരു ഐറ്റം ചുമല.
ആ,
ഈ വെള്ളയിൽ തന്നെ 2 ഐറ്റങ്ങളുണ്ട്.
ഇത് ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സാധനമല്ലേ മെയ്സ് പുഴുങ്ങി.
ടൂറിസ്റ്റുകൾക്ക് ഇഷ്ടമുള്ള സാധനം പുഴുങ്ങി.
അപ്പം മെയ്സും ധാരാളം ചേട്ടൻ്റെ കൃഷിയിടത്തിൽ
ഇടവിളയായിട്ടും വരുന്നുണ്ട്. വാഴയ്ക്ക് ഇടവിളയായിട്ട് ഇത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ കുറ്റി ബീൻസ് ഉണ്ട്. എല്ലാം ഓടി നടന്ന് എടുക്കൽ നടക്കൽ ഇതിലെ കിടക്ക്.
എല്ലാ ഐറ്റവും ഉണ്ട്. ഇത് ക്യാബേജ് അല്ലേ?
ക്യാബേജ്
ക്യാബേജ് എത്ര നാളുകൊണ്ട് വിളവെടുക്കാം?
4 മാസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ചേട്ടൻ്റെ പച്ചക്കറി കൃഷിയിടത്തിലേക്ക്, ധാന്യവിള കൃഷിയിടത്തിലേക്ക് എത്തിയപ്പോൾ ഏതാണ്ട് 96 ഇനം ധാന്യവിളകളും പച്ചക്കറികളും കണ്ടു കഴിഞ്ഞു.
പച്ചക്കറികളുണ്ട്, പാവലുണ്ട്,
പ്രധാനമായിട്ടുള്ള വിളയെന്ന് പറയുന്നത് പാവലും വാഴയുമാണല്ലേ? പാവലും വാഴയുമാണ് ഏറ്റവും പ്രധാനം.
പാവൽ വാഴ മെയിനായിട്ട്.
ബാക്കിയുള്ളതെല്ലാം ഇടവിളയായിട്ട് സൂര്യകാന്തി ഉൾപ്പെടെ ചെണ്ടുമല്ലി ഉൾപ്പെടെ എല്ലാം ഉണ്ട്.
ശീതകാല പച്ചക്കറി.
കേരളത്തിന് ഈ കൃഷിയുടെ കാഴ്ചയിൽ അഭിമാനം കൊള്ളാതിരിക്കാനാവില്ല. 96 ഇനം പച്ചക്കറികൾ, ധാന്യവിളകൾ എല്ലാം ഈ കൃഷ്ണൻ ചേട്ടൻ്റെയും ഈ രാധചേച്ചിയുടെയും കൃഷിയിടത്തിൽ ഇവർ പരിപാലിക്കുകയാണ്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ എല്ലാ ദിവസവും നീളുന്ന കാർഷിക പ്രവർത്തനങ്ങൾ, കേരളത്തിലെ ഏറ്റവും മാതൃകയായ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ദമ്പതിമാരാണിവർ. തീർച്ചയായിട്ടും ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. കാർഷിക സംസ്കാരം കേരളത്തിൽ നഷ്ടപ്പെടുന്നില്ലെന്ന് പുതിയ തലമുറ മനസ്സിലാക്കട്ടെ.